ഹായ് ഹലോ, നാച്ചുറൽ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സുഗന്ധം പരത്തുന്ന ഗന്ധരാജനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോയും കൂടിയാണ് കേട്ടോ. അതെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് മുതലാണ് നമ്മുടെ ഓഫർ തുടങ്ങുന്നത്. ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയാണ് നമ്മുടെ ഓഫർ തുടങ്ങുന്നത്. നമ്മുടെ നാച്ചുറൽ ഗാർഡനെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയുന്നുണ്ടാവും, ഒന്നാം തീയതി മുതൽ നമ്മുടെ നാച്ചുറൽ ഗാർഡൻ്റെ ഓഫർ തുടങ്ങുക എന്നുള്ളത്, ആനിവേഴ്സറി ഓഫർ തുടങ്ങുന്നത് ഒന്നാം തീയതി മുതലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയാണ് നമ്മുടെ നാച്ചുറൽ ഗാർഡൻ്റെ ആനിവേഴ്സറി ഓഫർ വെച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം കുറേ പേർക്ക് കഴിഞ്ഞ വർഷം കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി കൊണ്ട് പരാതി ഉള്ളത് കൊണ്ട് നമ്മൾ മൂന്ന് ദിവസം കൂടി കൂട്ടിയിട്ട് പത്താം തീയതി വരെ ആക്കിയിരിക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ഗന്ധരാജ എന്ന ചെടിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഓഫറിൻ്റെ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഓഫറുകൾ ഇടുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ ഓണത്തിനൊക്കെ റോസൊക്കെ ആയിരുന്നു നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഓഫറുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ നിങ്ങൾ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഒന്ന് മുതൽ പതിനഞ്ച് വരെ നമ്മുടെ നാച്ചുറൽ ഗാർഡൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. വൻ ഡിസ്കൗണ്ട് സെയിലാണ് നടക്കുന്നത്. അപ്പോൾ ആരും അത് മിസ് ചെയ്യരുത്. നിങ്ങൾക്കൊക്കെ കുറഞ്ഞ പ്രൈസിൽ തന്നെ പ്ലാന്റ്സുകൾ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സുഗന്ധങ്ങളുടെ രാജ എന്നറിയപ്പെടുന്ന ഗന്ധരാജയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാലോ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മൾ പണ്ടൊക്കെ നാട്ടുമ്പുറങ്ങളിലൊക്കെ കാണുന്ന നാടൻ വെറൈറ്റി അല്ല കേട്ടോ. ഇപ്പോൾ വരുന്നത് കൂടുതലും ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസുകളാണ്. അധികം ഉയരം വെക്കാതെ തന്നെ നിറച്ച് പൂക്കൾ ഉണ്ടാവുന്ന ഐറ്റാണ് കേട്ടോ. ഇത് പുറത്തുനിന്ന് വരുന്ന ഐറ്റാണ്, നമ്മുടെ നാട്ടിലുള്ള ഐറ്റം അല്ല. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും, അതോടൊപ്പം തന്നെ നല്ല സുഗന്ധം ഉണ്ടാവും. പിന്നെ നമുക്ക് ചട്ടികളിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഐറ്റമാണ്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ നിങ്ങൾ, ഒരു പ്രത്യേക ഭംഗിയുള്ള ലീഫുകളാണല്ലേ, ഒരു പ്രത്യേക തിളക്കമുള്ള ലീഫാണ്. അതുപോലെ നല്ല കട്ടിയുള്ള ലീഫാണ് കേട്ടോ. നമ്മൾ സാധാരണ ചെടികളുടെ ഇലകൾ പോലെയല്ല, കുറച്ച് കട്ടിയുള്ള ഇലകളാണ്. അതുപോലെ നല്ല തിളക്കമുള്ള ഇലകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഇലകൾക്ക് തന്നെ. ഈ കാണുന്ന ചെടികൾക്കെല്ലാം മൊട്ടുകൾ വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സുകൾക്കും മൊട്ടുകളായിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല വേര് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. എല്ലാത്തിനും മൊട്ടുകളും അതുപോലെ ഫ്ലവേഴ്സും ഒക്കെ ആയതാണ്.
ഇതിന് പൂക്കൾ കണ്ടില്ലേ, വലിയ പൂക്കളാണ്, നല്ല ഭംഗിയുള്ള വൈറ്റ് നിറത്തിലുള്ള നല്ല പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇത് നമുക്ക് പാർഷ്യൽ ഷെയ്ഡിലോ അല്ലാന്നുണ്ടെങ്കിൽ വെയിലുള്ള ഭാഗത്തോ വെച്ച് കൊടുക്കാം കേട്ടോ. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഇത് നമ്മൾ പോട്ടി മിക്സ് കൊടുക്കുമ്പോൾ നല്ല വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള പോട്ടി മിക്സ് വേണം കൊടുക്കാനായിട്ട്. ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കരുത് കേട്ടോ. വെള്ളം കെട്ടി നിൽക്കുകയെന്നുണ്ടെങ്കിൽ ചെടി നാശമായി പോകും. അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കുന്ന പോട്ടി മിക്സിൽ നമ്മളിത് നട്ടു കൊടുക്കരുത്. ഈ ചെടിയുടെ കെയറിങ് എന്ന് പറഞ്ഞത് വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഒരു മറ്റുള്ള ചെടികളെ പോലെ ഒരുപാട് റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് മാസത്തിലൊരിക്കൽ കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഇതിന് വളത്തിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇതിൽ നന്നായിട്ട് പൂക്കളുണ്ടായിക്കോളും. ഇനി നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ ആനിവേഴ്സറി ഓഫർ എന്താണെന്ന് അറിയണ്ടേ? അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും പിന്നെ അതോടൊപ്പം തന്നെ വീഡിയോക്കടിയിൽ നല്ലൊരു കമൻറ്റ് ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും പിന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും, അത് എത്ര പേര് കണ്ടു എന്നുള്ളത് പ്രശ്നമല്ല, അതും കൂടിയിട്ട് നമ്മളെ വാട്സപ്പിലേക്ക് അയച്ചു തരാം. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. സ്റ്റാറ്റസ് വെച്ചിട്ട് എത്ര പേര് കണ്ടു എന്നുള്ളതൊന്നും വിഷയമല്ല കേട്ടോ. എത്ര പേര് കണ്ടാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടുകൾ അയക്കാം. അപ്പോൾ നമ്മൾ ഈ സ്ക്രീൻഷോട്ടുകൾ അയക്കുന്ന രണ്ടും മൂന്നും പേർക്കൊന്നല്ല കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ സ്ക്രീൻഷോട്ടുകൾ അയക്കുന്ന എല്ലാവർക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് അറിയാവുന്ന ഫ്രണ്ട്സുകൾക്കോ റിലേറ്റീവ്സിനോ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ആരോട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യാൻ പറഞ്ഞോളൂ. എല്ലാവർക്കും നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കാൻ റെഡിയാണ്. അങ്ങനെ സ്ക്രീൻഷോട്ടുകൾ അയക്കുന്നവർക്ക് ഈ സുഗന്ധം പരത്തുന്ന ഗന്ധരാജയാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതിന് കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടി വരും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഗന്ധരാജ വെച്ചിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് ഏകദേശം നൂറ്റമ്പത് രൂപ വില വരുന്ന പ്ലാന്റ്സ് ആണ് ഫ്രീ ആയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അങ്ങനത്തെ രണ്ടായിരത്തിലധികം പ്ലാന്റ്സുകൾ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമുക്കിതിന് എത്രത്തോളം ചിലവ് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടും ഒരുപാട് പേര് നമുക്ക് ബാഡ് കമൻസുകൾ അയക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബാഡ് കമൻസുകൾ അയക്കുന്നവർക്ക് നിങ്ങൾ തന്നെ ഒരു മറുപടി കൊടുക്കണം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, വീഡിയോക്കടിയിൽ നിങ്ങൾ നല്ല നല്ല കമൻസുകൾ അയക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ആരും ഈ ഒരു അവസരം പാഴാക്കരുത് കേട്ടോ. നല്ല ഓഫറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്ക്രീൻഷോട്ടുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അയക്കാൻ തുടങ്ങണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ വൺ ഡിസ്കൗണ്ട് സെയിലാണ് കേട്ടോ നടക്കുന്നത്. ഒന്ന് മുതൽ പതിനഞ്ച് വരെ നല്ല അടിപൊളി ഡിസ്കൗണ്ട് സെയിലാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ചെടികളൊക്കെ വൺ വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കൊല്ലത്തെ ആനിവേഴ്സറി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതുവരെ നമ്മളോട് സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല ഓഫറുകൾക്കായിട്ട് എല്ലാവരും കാത്തിരിക്കണം കേട്ടോ. ഇതുപോലെ നല്ല നല്ല ഓഫറുകളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോകളിലായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള എല്ലാവർക്കും thanks for watching. Bye bye.